നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. അങ്ങനെ നമ്മൾ കാണുന്ന ഒടുവില് അബിയുടെ അടുത്തേക്ക് ജലജ വരുവാണ്. ഈ സമയത്ത് അബി പറഞ്ഞു, അമ്മേ, ഇന്ന് മുതൽ എന്താണെങ്കിലും ഞാൻ കമ്പനിയിലേക്ക് പോയി തുടങ്ങുക. ആ സമയത്ത് ജലജ പറഞ്ഞു, എടാ മോനെ, അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് ജോലി ഉണ്ടാകുമോ? അങ്ങനെ ജോലിയൊന്നും പിരിച്ചുവിടാൻ പറ്റില്ലമ്മേ. ഞാൻ അവിടുത്തെ സ്റ്റാഫാണെങ്കിലും എന്നെ അങ്ങനെ പെട്ടെന്നൊന്നും പിരിച്ചുവിടാൻ പറ്റില്ല. എടാ, നീ അവിടുത്തെ സ്റ്റാഫായിട്ട് മാത്രം ഇരുന്നിട്ട് കാര്യമുണ്ടോ? ആ ആദർശ് എന്ന് പറയുന്നവൻ അവൻ എത്ര വലിയ തെറ്റാ ചെയ്തിരിക്കുന്നേ. അവനാണെങ്കിലോ ഒരു പെൺകുട്ടിയെ വഞ്ചിച്ച് അതിലൊരു കുഞ്ഞിനെ ഉണ്ടാക്കി. എന്നിട്ടോ ഇപ്പോഴും അവൻ കമ്പനിയുടെ MD ആയിട്ട് തുടരുന്നു. നീ എന്തോ നിസ്സാര കാര്യം ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് നിന്നെ കമ്പനിയിൽ നിന്ന് അടിച്ചു പുറത്താക്കാനായിട്ട് ഈ വീട്ടിലുള്ളവരിയ്ക്കുക. അത് കേട്ടപ്പോ അഭി പറഞ്ഞു, അമ്മേ, എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ ഈ പറയുന്ന ആദർശിനേക്കാളും മുകളിലെത്താനായിട്ട്? പക്ഷെ എന്നെ ഒന്നും വളർത്തണ്ടേ? അതെങ്ങനെയാ? ഞാൻ ഏതൊരു വിധത്തിൽ എന്തേലും കാണിച്ചൊന്നും വളർന്നു വരുമെന്ന് അറിഞ്ഞു കഴിയുമ്പത്തേനും എവിടുന്നേലും എനിക്കിട്ട് പാര വരും. എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, അമ്മ വിഷമിക്കണ്ട, അതിനുള്ള പണിയൊക്കെ ഉടനെ തന്നെ കിട്ടുമെന്ന് പറയണം. എന്ത് പണി അമ്മേ? നമുക്കിട്ട് പണി കിട്ടുന്ന കാര്യമല്ല പറഞ്ഞേ. ആദർശിനിട്ടുള്ള പണി കിട്ടും, അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. അമ്മ ധൈര്യമായിട്ടിരിക്കുക. അവന്റെ എന്താണെങ്കിലും കമ്പനിയുടെ MD സ്ഥാനം അധികം വൈകാതെറിക്കും. അത് കേട്ടപ്പം ജലജ ചോദിച്ചു, അതുപോലെ നടക്കുന്ന കാര്യമാണോ? നടക്കുമേ, അവനിട്ടുള്ള പണി എന്താണെങ്കിലും ഞാൻ കൊടുക്കും. അമ്മ കാത്തിരുന്നു. കുറച്ച് കാലമായി ഞാൻ ഇങ്ങനെ നോക്കി നോക്കിയിരിക്കുന്നേ, പക്ഷെ ഒന്നും അങ്ങോട്ട് ശരിയാകുന്നില്ല. ഈ തവണ അതിനുള്ള പണി ഞാൻ ശരിക്കും വെച്ചിട്ടുണ്ട്. ആർക്കും ഒരു സംശയവും തോന്നാത്ത രീതിയിൽ ആദർശിന്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം എടുക്കും. അല്ല, എത്ര കാലം എന്ന് വെച്ചാ ഇങ്ങനെ കണ്ണിൽ എണ്ണ ഒഴിച്ച പോലെ കാത്തിരിക്കുന്നേ. ഞാൻ വെറും സ്റ്റാഫായിട്ട് മാത്രം ഇരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇരിക്കുവാണെങ്കിൽ കമ്പനിയുടെ MD സ്ഥാനം, അല്ലെങ്കിൽ കുറെ ബ്രാഞ്ചെങ്കിലും മേൽനോട്ടം വഹിക്കാനായിട്ട് എനിക്ക് വേണം. ഇനി ഇതിങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഒന്നുമല്ലാത്ത അനി പോലും അവിടെ കയറിയിട്ട് ഇപ്പം 5-6 ബ്രാഞ്ചിന്റെ മേൽനോട്ടം അവൻ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും ജലജ പറഞ്ഞു, 5-6 ബ്രാഞ്ചിന്റെയോ? ഇപ്പൊ പാതി ബ്രാഞ്ചിന്റെ മേൽനോട്ടം അവനാ നോക്കിക്കൊണ്ടിരിക്കുന്നേ. അത് കേട്ടതോ അഭി പറഞ്ഞു, അതാമേ പറഞ്ഞത്, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. നമ്മൾ തല കുനിച്ച് പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ തലേ കയറുന്ന എല്ലാവരും നിരങ്ങും. അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അഭിയുടെ ഉള്ളില് ചില ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ആദർശ് ദുബായി പോകുന്ന സമയത്ത് അവിടെ വെച്ച് ആദർശിനിട്ട് പണി കൊടുക്കാനായി തീരുമാനിച്ചിരുന്നത്. പിന്നീട് നയനെ ആദർശം കൂടെ വീട്ടിലേക്ക് വരുവാണ്. ആ സമയത്താണ് ആദർശ് മുത്തശ്ശനോട് കാര്യങ്ങളൊക്കെ പറയണേ. ദുബായിലേക്ക് പോകണം മുത്തശ്ശ, പോവാതിരിക്കാൻ പറ്റില്ല, കാരണം അവിടുത്തെ കമ്പനി കാര്യങ്ങളൊക്കെ കുറച്ച് കുഴപ്പത്തിലാണ്. അത് കേട്ടപ്പം മുത്തശ്ശൻ പറഞ്ഞു, അല്ല, ഇപ്പൊ കുറച്ച് നാളായാലേ അങ്ങോട്ടേക്ക് പോയിട്ട്, അങ്ങോട്ടേക്ക് ശ്രദ്ധ ചെലുത്തുന്നില്ലല്ലോ. അതെ, അവിടുന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, കമ്പനിയുടെ കാര്യങ്ങളൊക്കെ കുറച്ച് താറുമാറായി കിടക്കുവാന്ന്. അപ്പം ഞാനിതൊക്കെ പോയി ഒന്ന് ശരിയാക്കിയിട്ട് വരാം, ഒരു 1-2 ആഴ്ച പിടിക്കുമെന്ന് പറയണം. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, എടാ മോനെ, നീ പോയിട്ടുണ്ടെങ്കിൽ കമ്പനി കാര്യങ്ങളൊക്കെ അതൊക്കെ അതിന് നല്ല ഭംഗിക്ക് നോക്കിക്കോളും മുത്തശ്ശ, ആ കാര്യം ഓർത്ത് പേടിക്കണ്ട. അല്ലെങ്കിൽ സാരമില്ല, നീ അവിടെ ചെന്നിട്ടേ കാര്യമുള്ളൂ, നീ പോയിട്ട് വാ. പിന്നെ ജയനോ അജയനോ ഒക്കെ ഉണ്ടല്ലോ, പോരാത്തതിന് അനി പഴയതുപോലെയല്ല, അവൻ നല്ല അതിഗംഭീരമായിട്ട് തന്നെ കമ്പനിക്കാര്യങ്ങളൊക്കെ നോക്കൂലോ, അതോർത്ത് ഇനിയിപ്പൊ പേടിക്കേണ്ട കാര്യമില്ലാന്ന് പറഞ്ഞു. അപ്പോഴേക്കുമാണ് ഇത് കേട്ടോണ്ട് ജലജ അങ്ങോട്ടേക്ക് വരുന്നേ. ജലജ പറഞ്ഞു, അല്ല ആദർശ് എങ്ങോട്ട് പോകുന്ന കാര്യം പറയണേ? അവൻ ദുബായിക്ക്. ദുബായിക്കോ? ആദർശ് പോയിട്ടുണ്ടെങ്കിൽ അപ്പൊ കമ്പനിയുടെ കാര്യങ്ങൾ ആര് നോക്കും? ഒന്ന് രണ്ടാഴ്ച മാറി നിന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ നോക്കാനായിട്ട് ഇവിടെ അനിയുണ്ട്, പിന്നെ ജയനും അജയനും ഒക്കെ ഉണ്ടല്ലോ, അവർ നോക്കിക്കോളുന്ന് മുത്തശ്ശൻ പറഞ്ഞു. അതിന് എനിക്ക് ഈ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് അറിയോ? മുത്തശ്ശൻ പറഞ്ഞു, അവൻ പഴയ പോലെ അത്ര കൊച്ചു കുട്ടിയൊന്നുമല്ല, പകുതി ബ്രാഞ്ചിന്റെ കാര്യങ്ങൾ അവൻ നോക്കാനറിയെങ്കിൽ ബാക്കി കാര്യങ്ങളും കൂടെ അവൻ നോക്കിക്കോളും. ആ കാര്യത്തിൽ എനിക്കൊരു ടെൻഷനും ഇല്ല, അവനാളും മിടുക്കനാ, അല്ല നിന്റെ മോനെ പോലെ ഒന്നുമില്ല, കൈയിട്ട് വാരാൻ അവൻ പഠിച്ചിട്ടുമില്ല. അത് കേട്ടപ്പോ ജലജ പറഞ്ഞു, അല്ല അഭി ജയിലിൽ നിന്ന് വന്നല്ലോ, ഇനിയിപ്പോ വേണമെങ്കിൽ അഭിയും കൂടെ കൂടിയിട്ട് നോക്കിക്കോളൂന്ന് പറയാ. മുത്തശ്ശൻ പറഞ്ഞു, കമ്പനി പൂട്ടിക്കാൻ വേണ്ടിയിട്ടാണോ? നിന്റെ മകനെ അങ്ങോട്ട് കയറ്റി എടുത്തിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം തന്നെ കമ്പനി പൂട്ടും. ജോലിയെല്ലാം ഉള്ള സ്വർണം മൊത്തം അടിച്ചു മാറ്റി വിൽക്കുന്ന കാര്യത്തില് നിന്റെ മോൻ അതിവിദ്വാനാ, ആ കാര്യത്തിലാണെങ്കിൽ അവനെ കൊള്ളാം. പക്ഷേ ഇത് കമ്പനി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടാ, അതിനൊന്നും അവനെ കൊള്ളത്തില്ല. അതുകൊണ്ട് ജലജ നീ ആ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ടെന്ന് പറയണ. ജലജയ്ക്ക് നല്ല അടിയായിരുന്നത്. ജലജ ഒട്ടും പ്രതീക്ഷ കാര്യമായിരുന്നില്ലത്. ആ സമയത്ത് അഭി നേരെ കമ്പനിയിലേക്ക് പോവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അനിയാണ് കസാലിരിക്കുന്നത്. അനിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അഭിക്ക് സഹിച്ചില്ല. കാരണം അഭി അവിടുത്തെ വെറും സ്റ്റാഫ് മാത്രമായിരുന്നു. ആ സമയത്താണ് അവൻ ജയിലിലേക്ക് പോയത്. പിന്നീടാണ് അനി അങ്ങോട്ടേക്ക് വന്നത്, അവിടുത്തെ ആ കമ്പനിയിലെ സ്ഥാനങ്ങളൊക്കെ ഏറ്റെടുക്കുന്നത്. പിന്നീട് അഭി അങ്ങോട്ട് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അനി ചോദിച്ചു, എന്താന്ന് ചോദിക്കുക. അല്ല ഞാൻ ജോലിക്ക് വന്നാ. ജോലിക്കോ? അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനി എന്ത് ചെയ്തു, അവിടെ തയ്യാറാക്കി വെച്ചൊരു ലെറ്റർ എഴുതി കൊടുക്കുകയാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം അഭി ഞെട്ടിപ്പോയി. ഇതെന്താ എന്താന്ന് മനസ്സിലായില്ലേ? ഇനി അഭിയേട്ടന് കമ്പനി സ്ഥാനമൊന്നും ഇല്ലെന്ന് പറയണം. സ്ഥാനമൊന്നും ഇല്ലെന്നോ? എന്ത് സ്ഥാനമില്ലെന്ന്? ഇനി മുതല് അഭിയേട്ടന്റെ സേവനം ഈ കമ്പനിക്ക് വേണ്ടെന്ന്. അത് നീയാണോ തീരുമാനിക്കുന്നത്? ഇപ്പൊ തൽക്കാലത്തേക്ക് ഞാനാ തീരുമാനിക്കുന്നത്. കാരണം ഞാനാണ് ഈ ബ്രാഞ്ചിന്റെ മാനേജർ. അപ്പൊ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാനാണ്. അപ്പൊ ഞാൻ തീരുമാനിക്കും. അത് കേട്ടിഞ്ഞപ്പോ അഭി പറഞ്ഞതേ, കൂടുതൽ നീ ആളാൻ വരില്ലേ, നീ ഇന്നലെ കുരുത്ത കുരുപ്പെ അറിയാലോ, അതുകൊണ്ട് നീ കൂടുതൽ അഹങ്കരിക്കണ്ടെന്ന് പറയണം. അനി പറഞ്ഞു, ഞാൻ പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാ മതി. ലെറ്റർ കിട്ടിയല്ലോ, അവന്റെ ഒരു ലെറ്റർ എന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം, അതങ്ങോട്ട് വലിച്ചു കീറിക്കളഞ്ഞു. നീ കൂടുതൽ ആളാവണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. അതെ, അഭിയേട്ടൻ എന്താ ചെയ്യാൻ പറ്റുമെങ്കിൽ പോയി ചെയ്തോ, ഇതെന്റെ മാത്രം തീരുമാനമല്ല, മുത്തശ്ശനും ആദർശേട്ടനും എല്ലാരും കൂടെ കൂട്ടായി എടുത്ത തീരുമാനം. ഇനിയിപ്പോ ആദർശേട്ടനാ പറഞ്ഞിരിക്കുന്നേ കമ്പനിയിൽ അഭിയേട്ടനെ വേണ്ടെന്നുള്ള കാര്യം.
അത് കേട്ടപ്പോ അഭി പറഞ്ഞു, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, എന്ത് വേണം ചെയ്തു, പക്ഷേങ്കിൽ ഈ കമ്പനി തുടരാൻ ഇനി അനുവദിക്കില്ല. പിന്നെ വെല്ലുവിളികളും കാര്യങ്ങളൊന്നും ഇവിടെ വെച്ച് വേണ്ട, അറിയാലോ ഇത് കമ്പനിയാണ്, അതിൻ്റെതായ മര്യാദ കാണിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് അഭി പറഞ്ഞു, എല്ലാരും കൂടെ എന്നെ പുകച്ച് ആടിക്കാൻ നോക്കുമല്ലേ? അതെ, അത് അഭിയേട്ടന്റെ കയ്യിരിപ്പോണ്ടാ. കാരണം അഭിയേട്ടന് മര്യാദയ്ക്കാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ കമ്പനി തുടർന്ന് പോവായിരുന്നു, സ്ഥാനമാനങ്ങളൊക്കെ കിട്ടിയേനെ. പക്ഷെ അഭിയേട്ടന്റെ അത്യാഗ്രഹം അതാണ് അഭിയേട്ടനെ കുഴി കൊണ്ടാ ചാടിച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും അഭിയേട്ടനെ പോലെ ഉള്ള ഒരാള് കമ്പനി ഇരിക്കാൻ പാടില്ല. അതുകൊണ്ട് അഭിയേട്ടൻ പോണെന്ന് പറയണം. ദേഷ്യപ്പെട്ട് കട്ട കലിപ്പോടെ അഭി അങ്ങോട്ട് പോകുന്ന കാണിച്ചു തരാന്നും പറഞ്ഞ് ഒന്നിനെ ഞാൻ വെച്ചേക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് വെല്ലു വിളിച്ചിട്ട് അങ്ങോട്ട് പോകുന്നേ. ഇതൊക്കെ അതിന് നേരത്തെ പ്രതീക്ഷ കാര്യമാണ്. കാരണം അഭി വന്നു കഴിയുമ്പം അഭിക്ക് എന്താണെങ്കിലും കത്ത് കൊടുക്കുന്ന സമയത്ത് തന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടുള്ള കത്ത് കൊടുക്കുമ്പോൾ തന്നെ അഭി ഇങ്ങനെയൊക്കെ പ്രതികരിക്കും എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ അഭി കട്ട കലിപ്പോട് കൂടിയിട്ടാണ് വീട്ടിലേക്ക് ചെല്ലുന്നത്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ നവ്യ ചോദിച്ചു, ഇതെന്താ അഭി പോയ പാട് തന്നെ തിരിച്ചു വന്നെന്ന് ചോദിക്കാം. എങ്ങനെ വരാതിരിക്കും, ഒരു സ്റ്റാഫായിട്ടെങ്കിലും എനിക്ക് കമ്പനി ജോലി ഉണ്ടായിരുന്നു, ഇപ്പൊ അതുമില്ലാന്ന്. കമ്പനി ഞാൻ വേണ്ടെന്ന്. കമ്പനി വേണ്ടെന്നോ? അതെ, എന്നെ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടെന്ന് പറഞ്ഞോണ്ട് ഇപ്പൊ അവിടെ ആളായിട്ടിരിക്കുന്ന ആരാന്നറിയോ? ഹനിയ. അവനെ വരെ അവിടെ സ്ഥാനമാനങ്ങൾ കൊടുത്ത് കയറ്റിയിരുത്തിയിരിക്കുന്നു. ഞാനൊന്നും അല്ലല്ലോ. അത് കേട്ടപ്പോ നവ്യക്ക് ദേഷ്യമായി. നവ്യ പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഞാൻ മുത്തശ്ശനോടൊന്ന് പോയി ചോദിച്ചിട്ടുള്ളൂ. വേണ്ട നവ്യെ, നമ്മൾ എന്തിനാ വഴക്കുണ്ടാക്കാൻ പോന്നേ? അഭിയാണെങ്കിൽ ഭയങ്കര അടവും അഭിനയം കാഴ്ച വെക്കുവാണ് നവ്യയുടെ മുന്നിൽ. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് വിട്ടിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞ് നേരെ മുത്തശ്ശന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. മുത്തശ്ശൻ ചോദിച്ചു, എന്താ നവ്യയെ? അത് പിന്നെ അഭിക്ക് എന്താ മുത്തശ്ശൻ ജോലി ഇല്ലാത്തേന്ന് ചോദിക്കുക. ജോലി ഇല്ലാത്തേന്നോ? അതെ, കമ്പനി ചെന്ന് കഴിഞ്ഞപ്പത്തേനും അനി പറഞ്ഞു അവിടെ ജോലിയില്ലാന്നോ. ഓ അതാണോ, നിന്റെ ഭർത്താവിന്റെ കയ്യിലിരിപ്പോണ്ട് തന്നെയാ. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അവൻ ഇന്ന് വരെ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം മര്യാദയ്ക്ക് കമ്പനി ജോലി ചെയ്തിട്ടുണ്ടോ? അവന് ഒരു ബ്രാഞ്ചിന് മേൽനോട്ടമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടോ അവിടെ വല്ല ഉയർച്ചയുണ്ടായോ? ഒന്നുമില്ല. അനി കയറിയിട്ട് ഇത്രയ്ക്ക് ഇത്ര നാളായുള്ളൂ, കണ്ടില്ലേ? അനി കയറിയിരിക്കുന്ന ബ്രാഞ്ചിലൊക്കെ നല്ല നേട്ടങ്ങളാ. പക്ഷെ നിന്റെ ഭർത്താവെന്ന് പറയുന്നവനുണ്ടല്ലോ, അവനെ കൊണ്ട് കൈയിട്ട് വാരാൻ മാത്രമേ പറ്റുള്ളൂ. അല്ലെങ്കിൽ കണ്ട് ജയിൽ പുലികളെ സ്വന്തം കുടുംബത്തിൽ നിന്ന് കട്ടുമുടിക്കുന്നവരെയൊക്കെ കൊണ്ടിരുത്താനുള്ള സ്ഥലമൊന്നും അല്ലത്. അറിയാലോ, ഈ കുടുംബത്തിന് അതിൻ്റെതായ ഒരു അന്തസ്സും പാരമ്പര്യമൊക്കെ ഉണ്ട്. അത് കാത്തു സൂക്ഷിച്ചോണ്ടാ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് തടസ്സമായി നിൽക്കുന്ന ഒന്നിനും ഞാനോ അല്ലെങ്കിൽ ഈ കുടുംബത്തിലുള്ളവരോ സമ്മതിക്കില്ലെന്ന് പറയണം. നബി പറഞ്ഞു, അല്ല, കുടുംബത്തിന്റെ അന്തസ്സിനെ കുറിച്ചൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ടല്ലോ, അപ്പം ആദർശനം ചെയ്തോ, അതെന്താ തെറ്റല്ലേന്ന് ചോദിക്കുകയാണ്. അത് അന്തസ്സിന് കളങ്കം വരുത്തുന്ന കാര്യമല്ലേ? അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശൻ പറഞ്ഞു, അതിനെക്കുറിച്ചൊന്നും കൂടുതൽ നീ പറയണ്ട നബിയെ, പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാ മതി. പറഞ്ഞു കേട്ടല്ലോ, കൂടുതൽ ചോദ്യമായിട്ട് ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല. നിന്റെ ഭർത്താവ് ചെയ്ത കൊള്ളരുതായ്മയ്ക്ക് നീ ചോദ്യം ചെയ്യാൻ വന്നാണ്ടല്ലോ, പിന്നെ എന്താ ചെയ്യുന്നത് എനിക്ക് പോലും അറിയത്തില്ല. പെണ്ണാന്നൊരു പരിഗണന ഞാൻ തന്നിട്ടുണ്ട്, പിന്നെ ആ പരിഗണനയും കൂടെ ഇല്ലാതാവും. ഇത് കേട്ടപ്പോ നബി പറഞ്ഞു, ഓഹോ, ഈ കുടുംബത്തിൽ ഓരോരുത്തർക്കും ഓരോ നീതി ന്യായം ഒക്കെ അല്ലേ? അതെ, തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടണം, അതാണ് ഇവിടുത്തെ നീതി ന്യായം. അതിപ്പോ ആരാണെങ്കിലും ശരി, ഞാനാണെങ്കിലും ശരി, നീ ആണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി, അവർക്ക് അതിനുള്ള ശിക്ഷ കൊടുത്തിരിക്കും.
നവ്യ പറഞ്ഞു, മുത്തശ്ശ ഇതിനേക്കാളും ഭേദം ഞങ്ങൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്ന. അത് ഞാൻ പലവട്ടം ആലോചിച്ചാ. പക്ഷെ നിനക്കൊരു കുഞ്ഞുണ്ട് അന്ന് കരുതിയിട്ട് മാത്രം ഇറക്കി വിടായിരുന്നേ. പക്ഷെ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നീയൊക്കെ വെല്ലുവിളിച്ചിറങ്ങുന്നുണ്ട്. പക്ഷെ എങ്ങോട്ട് പോകുന്നോർത്താ ഇരിക്കണേ. ഒരു വിചാരമുണ്ട് ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട് സുഖമായിട്ട് ജീവിക്കാന്ന്. ഈ പറയുന്ന നിന്റെ ഭർത്താവിന് നേരെ ചൊവ്വേ ഒരു ജോലി എടുത്ത് നിന്നെ പോറ്റാൻ പറ്റുമോ? പിന്നെ അവനോടൊപ്പം നീ പോയിട്ടുണ്ടെങ്കിൽ അതോടുകൂടി നിന്റെ ജീവിതം തീർന്നു. അതിനേക്കാളും ഭേദം നീ ആത്മഹത്യ ചെയ്യുന്ന നവ്യയെ, അതായിരിക്കും ഇത്രയോടെ ബെറ്റർ. കാരണം അവന്റെ സ്വഭാവം എന്തെന്ന് നിനക്ക് ഇതുവരെയായിട്ട് മനസ്സിലായിട്ടില്ല. കൂടുതലൊന്നും ഞാൻ പറയണില്ല. എന്റെ കൺമുന്നിൽ പോലും ഇങ്ങനെ വന്ന് പറഞ്ഞുകൊണ്ട് നിന്നേക്കരുത്. അറിയാലോ, ഭർത്താവിനെ ന്യായീകരിക്കുന്ന നോക്കളാം. പക്ഷെ തെറ്റ് ചെയ്ത നിന്റെ ഭർത്താവിനെ ന്യായീകരിച്ചുകൊണ്ട് എന്റെ മുന്നിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതെനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. പോയിക്കോടെന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ നവ്യെ ഓടിക്കുവാണ്. നവ്യക്ക് കട്ടക്കലിപ്പായി. നവ്യ നേരെ ജലജയുടെ അടുത്തേന്ന് പരാതി പറയാണ്. ജലജ പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ മോളെ, ഇതിങ്ങനെയൊക്കെ സംഭവിക്കോളെന്ന് എനിക്കറിയായിരുന്നു. എന്റെ മോന് നിനക്കോ എനിക്കൊന്നും ഇവിടെ ഒരു പ്രാധാന്യം ഇല്ലെന്ന് പറഞ്ഞു. നവ്യ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലമ്മേ, എന്തെങ്കിലും ഉടനെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. ജലജയ്ക്ക് സന്തോഷമായി, തന്നോടൊപ്പം കൂടുന്നുണ്ടല്ലോ എന്നൊരു ചിന്തയായിരുന്നു. ആ സമയം നയനയ്ക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. ആദർശ് ദുബായിക്ക് പോകുന്നുണ്ട്. കാരണം ആദർശേട്ടൻ ഇനി 2-3 ആഴ്ച കഴിഞ്ഞിട്ടോ വരത്തുള്ളൂ. അപ്പൊ അത്രയും ദിവസം ആദർശേട്ടനില്ലാതെ ആ ഒരു വിഷമം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു ദേവയാനിക്കും. ആദർശ് ദുബായിക്ക് പോകുന്നതിന്റെ സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആദർശ് പറഞ്ഞു, ഞാൻ അവിടെ പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ വരാം. പോരാത്തതിന് നയനെ പ്രഗ്നന്റും കൂടെയാണല്ലോ. ആ സമയം നയനെ പിരിഞ്ഞിരിക്കാന്ന് പറഞ്ഞ വിഷമമുള്ള കാര്യമാണ്. പക്ഷെ ദുബായിക്ക് പോകാനായിട്ടിപ്പം ആദർശ് മാത്രമേ ഉള്ളൂ. അനി അങ്ങനെ വിടാനൊന്നും പറ്റില്ലോ. പിന്നെ അനി പറഞ്ഞു, ആദർശാണ് ധൈര്യമായിട്ട് പോയിട്ട് വരെ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. അച്ഛനും ഇളയച്ചനും അച്ഛനും വല്യച്ഛനും ഒക്കെ ഉണ്ടല്ലോ, ഞങ്ങളെല്ലാവരും കൂടെ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആദർശ് പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.